calicut university ക്ക് കീഴിലെ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനെ പ്രിൻസിപ്പലാക്കി ആൾമാറാട്ടം നടത്തിയ സംഭവത്തിൽ syndicate ഉപസമിതി അന്വേഷണം നടത്തും. അധ്യാപകന്റെ അറിവില്ലാതെയാണ് ആൾമാറാട്ടം നടത്തിയത്. പാലക്കാട് സ്നേഹ കോളേജിനെതിരെയാണ് പരാതി. ഒറ്റപ്പാലം സ്വദേശി ഡോക്ടർ സി രാധാകൃഷ്ണൻ സർവകലാശാല അധികൃതർക്ക് നൽകിയ പരാതിയിലാണ് നടപടി. കോളേജിൽ ആൾമാറാട്ടം സംബന്ധിച്ച വാർത്ത മീഡിയ വൺ ആണ് പുറത്തു കൊണ്ടുവന്നത്. MediaOne impact. സലാം മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സലാം, മീഡിയ വണ്ണാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോൾ syndicate ഉപസമിതി അന്വേഷണം നടത്തുമെന്ന നിർണായകമായ അപ്ഡേറ്റ് വരുന്നു. എങ്ങനെയാണ് ഇതിനെ സർവകലാശാല കാണുന്നത്? എന്ത് നടപടി ഉണ്ടാകും?
സൈഫുദ്ദീൻ, സർവകലാശാലയിലെ ഇടത് syndicate അംഗം ഈ അബ്ദുറഹീം ചെയർമാൻ അല്ലെങ്കിൽ മാനേജറായിട്ടുള്ള സ്നേഹ college എന്ന് പറയുന്ന പാലക്കാടുള്ള ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിനെതിരെയാണ് ഈ പരാതി ഉയർന്നത്. ഈ കോളേജിൽ കുറച്ചു കാലം താൽക്കാലിക അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ഒറ്റപ്പാലം സ്വദേശി ഡോക്ടർ സി രാധാകൃഷ്ണൻ, അദ്ദേഹമാണ് ഈ പരാതിക്കാരൻ. ഇദ്ദേഹം പിന്നീട് മറ്റൊരു കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. ഇതിനിടെ സർവകലാശാലയിൽ നിന്ന് നിരവധി തവണ കോളുകൾ വന്നു. ഈ പ്രിൻസിപ്പലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കോളുകൾ വന്നു. കൂടാതെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒ ടി പി അടക്കമുള്ള കാര്യങ്ങൾക്ക് ഇദ്ദേഹത്തെ സർവകലാശാല ബന്ധപ്പെട്ടു. അപ്പോഴാണ് ഇദ്ദേഹം ഈ കോളേജിൽ, അതായത് നേരത്തെ ജോലി ചെയ്തിരുന്ന സ്നേഹ കോളേജിൽ ഇദ്ദേഹത്തെ പ്രിൻസിപ്പലാക്കിക്കൊണ്ടൊരു വ്യാജ ആൾമാറാട്ടം നടത്തി എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായത്. അതേ തുടർന്നാണ് അദ്ദേഹം സർവകലാശാല അധികൃതർക്ക് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ ഇന്ന് ചേർന്ന syndicate ഉപസമിതി തീരുമാനിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ശരി.